Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ you know കളിച്ചാൻ പോവാണ്. അപ്പോൾ കളിച്ചാൻ എന്താ ഇതുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇത് ഞങ്ങൾ ഷഫിളാക്കിക്കണം കേട്ടോ. നല്ല ഞാൻ ഇത് ഓരി വെച്ച് കൊടുക്കാം. അപ്പോൾ you know അറിയണവരൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എത്രയായി? ഞാൻ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. പത്തായി തോന്നുന്നു.
കുറേ കാർഡ്
അപ്പൊ കാർഡ്സ് ഒക്കെ ഞങ്ങൾ വച്ചിട്ട് കാണിച്ചു കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ സ്ഥലം ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഇത് കൊടുക്കാം.
അപ്പൊ ഗൈസ്, ഞങ്ങൾ സ്ഥലം മാറ്റിയിട്ടുണ്ട്. അപ്പൊ എന്റെ കാർഡ്സ് ഒക്കെ ഞാൻ കാണിച്ചു. അപ്പൊ ഇതൊക്കെയാണ് എന്റെ കാർഡ്സ്. ഇനി ഇതിന്റെ കാണിച്ചു കൊടുത്തോ. അപ്പൊ അതൊക്കെയാണ് അല്ലേ? അപ്പൊ ഞങ്ങൾക്ക് കളി സ്റ്റാർട്ട് ചെയ്താലോ? അപ്പൊ ഗൈസ്, you know കളിച്ചാൽ അറിയണ പോലെ കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ സിജു കളിച്ചോ. അപ്പൊ ഞങ്ങളെ കളി കണ്ടോ? ഗൈസ്, വേറെ സന്തോഷാർത്ഥം നമുക്ക് മുന്നൂറ് സബ് ആയിക്കണു. അപ്പം അതിന് thank you കളി. അപ്പം ഇനി നാനൂറാണ് ആക്കേണ്ടത്. എല്ലാവരും സബ്. അപ്പോൾ പിന്നെന്താ ചെയ്യണ്ടേ?
ലൈക്ക് അടിച്ചാണ്.
മറന്നല്ല, ലൈക്കും സബും ആരും മറക്കരുത്.
കളിച്ചോ.
ജ ജൻ ഗൈസ്, ഞാൻ എന്ത് നോക്കണം? ഓക്കെ, അപ്പം ഞാൻ തന്നെ കളിച്ചാണ്. ഞാൻ സ്കിപ്പ് അടിച്ചടാ നിജൽ. ഓക്കെ,
ഞാൻ അതിലും വലുതാണ് കളിച്ചോ. നല്ല കാറ്റുണ്ട്.
ഇല്ല. Lucky man. You know. Guys, no you know.
ഞാൻ തോൽപ്പിക്കാൻ പറ്റില്ല. ഒരു യെല്ലോ.
Blue.
മോനെ, നമ്മളേത് അതൊക്കെ ഉണ്ടോ?
എടുത്തോ മോനെ, എടുത്തോ.
ആ, എടുക്കാൻ പറഞ്ഞു.
ഇജ്ജ് അവിടെ നോക്കി കുത്തിരിക്ക. അതിൻ്റെ അടുത്തുണ്ട് പ്ലസ് ഫോർ. ഒന്ന് രണ്ട് ആ ആ എന്നാ
ഞാൻ എടുക്കണ്ടോ? അങ്ങനെ ഒന്നുമില്ല.
കളറ് മഞ്ഞ മഞ്ഞ.
ഞാന് മഞ്ഞ.
ഏ എന്തിനൊന്നും ഒഴിവാക്കിയേ?
അപ്പൊ ഞാൻ അഞ്ചെണ്ണം എടുത്തുക്കണേ.
അഞ്ചെണ്ണോ?
ഉം ഇതാക്കണു.
നീ you know പറയേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഒരു വട്ടം you know പറഞ്ഞിക്കണു.
ഉം. രണ്ട്.
പഠിച്ചോനെ, സ്കൂളൊന്നും തുറക്കല്ലേ.
എന്താണ് ആർക്കും കിട്ടില്ല. അതാ.
ചുട്ടിട്ട് ഫാനിട്ടാലത് ഫുൾ മാറും. ഇതെന്ത് തേങ്ങ?
ഉം. ഈ മഞ്ഞടിയില്ല തോന്നുന്നു.
ഗൈസ്, നോക്ക് ഗൈസ്, ഇത് ഈ നാലെണ്ണം ഇപ്പൊ കിട്ടിയത്.
അപ്പൊ എനിക്ക് ഇത്ര കിട്ടിയത് ഇതൊക്കെ എനിക്ക്
അണക്ക് വിൽക്കാനായിക്കണു. എടുത്തോ, കളി കളി എടുത്തോ.
ഞാൻ അടുത്തേ.
ആർക്കെങ്കിലും വേണമെങ്കിൽ ഞങ്ങൾ ഇത് കൊടുത്തയക്കുന്നതല്ലേക്കരം. കളി. ഇത് കാരണം
എടി, ഞാൻ കണ്ടിതിൽ ചൂണ്ടാനുണ്ടേത്ത് ചൂണ്ടാനുണ്ടേത്ത് ഞാൻ കണ്ടില്ല.
ആ കാണണ്ട അത്രയും നേരം. അപ്പൊ കിട്ടിയതായിരുന്നു.
കിട്ടീനു, ഞാൻ മറന്നു നിക്കണേ.
ഇതെന്തൊരു കഷ്ടാണ്.
അങ്ങനൊക്കെ ഉണ്ടാവോ? എന്താ അടുത്തേ?
അതുണ്ടാവാൻ പറ്റൂല.
കളിച്ചോ.
ഞാൻ അടുത്ത് ഇജ്ജാണേ.
മൂന്നെണ്ണുള്ളു. ആ.
ഒന്നോ ഒന്നുണ്ടോ? ഏയ് ഊന പറഞ്ഞല്ലേ, ഇനി പറയണ്ട.
ഊണോ.
ഗായ്സ് തോറ്റു. അപ്പൊ ഗായ്സ് ഇതിലെ വിന്നർ നമ്മളെ സിധു ആണ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളെ വിന്നർ ഇതാണ് സിധു. ഓക്കെ, അപ്പൊ എല്ലാവരും മുന്നൂറ് സബായി. അപ്പൊ എല്ലാവരും വൺ കെ ആവണം ഗൈസ്. അപ്പൊ ഇനി നാനൂറാവണം, അഞ്ഞൂറാവണം, കുറേ ആവണം. അപ്പൊ എല്ലാവരും ഇപ്പോൾ നാനൂറാക്കാൻ നോക്കുക. അപ്പൊ നമ്മളെ ഗൈസ് നമ്മളെ ഈ മുന്നൂറ് സബായത് ഒരു മാസത്തിൻ്റെ ഉള്ളിലാണ്, ഒരു മാസം ആയിട്ടില്ല, അപ്പൊ അതിന് മുന്നൂറായി അല്ലേ? അപ്പൊ എല്ലാവരും സബ് ചെയ്യാ. പിന്നെ എന്താണ്, അപ്പൊ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ലൈക്ക് ചെയ്യാ.
അപ്പൊ ബൈ.